കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന് നാടും വീടും യാത്രാമൊഴി നൽകി. മൃതദേഹം വന്മഴി യോർദാൻപുരം സെന്റ് ഗ്രിഗോറിയോസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കുവൈറ്റിലെ മംഗഫിൽ തൊഴിലാളികളുടെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചെങ്ങന്നൂർ പാണ്ടനാട് മണക്കണ്ടത്തിൽ മാത്യു തോമസിന് നാടും വീടും യാത്രാമൊഴിയേകി. രാവിലെ മുതൽ പാണ്ടനാട്ടിലെ ഭവനാങ്കണത്തിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരം ഉച്ചകഴിഞ്ഞ് മൂന്നിന് പാണ്ടനാട് വന്മഴി യോർദാൻപുരം സെന്റ് ഗ്രിഗോറിയോസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. സംസ്കാര ശുശ്രൂഷ ചടങ്ങിന് മുന്നോടിയായി തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഭൗതിക ശരീരം രാവിലെ വിലാപയാത്രയായി പാണ്ടനാട്ടിലെ വസതിയിലെത്തിച്ചു. തുടർന്ന് ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷന്മാരും വൈദികരും സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാവിലെ വീട്ടിലെത്തുകയും അരമണിക്കൂർ കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി പി പ്രസാദ് എത്തിയിരുന്നു. Company M D K T Abraham wreath സമർപ്പിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നതിനാൽ മന്ത്രി സജി ചെറിയാൻ രാവിലെ വീട്ടിലെത്തി അനുശോചനമറിയിച്ച് മടങ്ങി. News bureau, Chengannur.